ഇതാ നോക്ക്, ഇന്നും അതാ കുടിച്ചിട്ട് വന്നിട്ട്. നിങ്ങളെല്ലാരും കൂടി എന്നെ ചതിച്ചതാ.
എന്ത് ചതിച്ചെന്നു പറയുന്നേ?
നിങ്ങളെല്ലാരും കൂടി എന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ആരെങ്കിലും പറഞ്ഞിനാ ഇയാൾ ഇത്ര വെടക്കാന്ന്?
ഇനി അധികം വലിയ ഡയലോഗൊന്നും അടിക്കണ്ട. ഞാൻ എൻ്റെ വീട്ടിൽ പെണ്ണ് കാണാൻ വന്നപ്പോ ഇന്റെ നാവിന് ഇത്രേ നീളമുണ്ടെന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളോട് ആരെങ്കിലും പറഞ്ഞിക്കാ?
വെടക്ക് ഞാൻ അല്ലേ? അങ്ങനെയാണെങ്കിൽ കൊയിലാണ്ടിയിലുള്ള ആൻസൺ, ജിത്തു, മണവാളൻ, പ്രശാന്ത് ജില്ല ഇവരൊക്കെ നീ എന്ത് പറയൂടി? ഇവരൊക്കെ കൂടി ഇന്ന് വൈകുന്നേരം വെടക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു വെബ് സീരീസ് ഇറക്കുന്നുണ്ട്. അത് നിങ്ങൾ രണ്ടാളും പോയിട്ട് അത് കാണും, എന്നിട്ട് തീരുമാനിക്ക് ആരാ വെടക്ക് എന്ന്.
ഇഞ്ഞെന്ത് തേങ്ങയാടി പറയുന്നേ?
ഞാൻ പറയുന്നത് ഇവളുടെ നാക്കിൻ്റെ നീളം കാരണമാണ് ഞാൻ ഇത്രയും വലിയ കുടിയനായത്. ഇതാ ഇത്രയും വരും. അമ്മ, ഒരു പേനക്ക് തെറ്റുപറ്റും, പക്ഷെ ഒരു പെൻസിലിന് തെറ്റുപറ്റൂല. എന്താ അറിയോ? പെൻസിലിൻ്റെ തെറ്റുകൾ മായ്ക്കാൻ കൂടെ നല്ലൊരു റബ്ബർ ഉണ്ടാവും. എൻ്റെ കൂടെ അങ്ങനെ ഒരു നല്ല റബ്ബർ ഇല്ലമ്മേ. അതല്ലേ ഞാനിങ്ങനെ ആയിപ്പോയത്.